സീറോ മലബാർ സഭയിലെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സമ്പൂർണ്ണമായി ഏകീകൃത വിശുദ്ധ കുർബാന നടപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ട് മേജർ അതിരൂപത വിശ്വാസി കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ നാളെ വിളംബര ജാഥകൾ നടക്കും. അതിരൂപതയിലെ തീർത്ഥാടന കേന്ദ്രങ്ങൾ, ഫൊറോന, ഇടവക, ചാപ്പൽ, സഭാ സ്ഥാപനങ്ങൾ, കോൺവെന്റുകൾ എന്നിവിടങ്ങളിൽ സമ്പൂർണ്ണമായി ഏകീകൃത വിശുദ്ധ കുർബാന നടപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് അതിരൂപത വിശ്വാസി കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ വിളംബര ജാഥകൾ. പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ കൊരട്ടി സെന്റ് മേരീസ് ഫൊറോന പള്ളിയിൽ നിന്ന് രാവിലെ ഏഴ് മുപ്പതിന് ആരംഭിക്കുന്ന വടക്കൻ മേഖലാ ജാഥ പോൾസൺ കുടിയിരിപ്പിലും ചേർത്തല മരുത്തൂർവട്ടം സെന്റ് സെബാസ്റ്റ്യൻ പള്ളിയിൽ നിന്ന് ഏഴ് മുപ്പതിന് തുടങ്ങുന്ന തെക്കൻ മേഖല ജാഥ ജോസ് അറയ്ക്കത്താഴവുമാണ് നയിക്കുന്നത്. ഫാദർ ജോർജ് നെല്ലിശ്ശേരി, ഫാദർ കുര്യൻ ഭരണികുളങ്ങര എന്നിവർ മേഖലാ ജാഥകൾ ഫ്ളാഗ് ഓഫ് ചെയ്യും. അതിരൂപതയുടെ കീഴിലുള്ള വിവിധ ഫൊറോനകളിൽപ്പെട്ട ഇരുപത്തിയെട്ട് ഇടവക പള്ളികളിൽ വിളംബര ജാഥയ്ക്ക് സ്വീകരണം നൽകും. രണ്ട് മേഖലാ ജാഥകൾ വൈകിട്ട് അഞ്ചിന് സീറോ മലബാർ സഭ ആസ്ഥാന ദേവാലയമായ എറണാകുളം സെന്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്ക പള്ളിയിൽ സംഗമിക്കും. തുടർന്ന് നടക്കുന്ന സമാപന സമ്മേളനത്തിൽ വൈദികർ, സമുദായ അൽമായ നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുക്കും. ആരാധനാക്രമത്തിന്റെ സംരക്ഷകരാകേണ്ട സിനഡ് മെത്രാൻമാർ വിശുദ്ധ കുർബാനയുടെ ഏകീകൃത രൂപം അതിരൂപതയിൽ നടപ്പാക്കുന്നതിൽ അനങ്ങാപ്പാറ നയം വെടിയണമെന്ന് ആവശ്യപ്പെട്ട് പതിനെട്ടിന് സഭാ ആസ്ഥാന കാര്യാലയമായ കാക്കനാട് മൗണ്ട് സെന്റ് തോമസിന് മുന്നിൽ അതിരൂപത വിശ്വാസി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കുടിൽ കെട്ടി സത്യാഗ്രഹ സമരം നടത്തുമെന്ന് അതിരൂപത വിശ്വാസി കൂട്ടായ്മ general convener doctor M P George, കൺവീനർമാരായ ജോസ് പാറേക്കാട്ടിൽ, Joseph Ambalathinkal, Joseph Abraham, Shaibi Pappachan, Jaise P Thomas എന്നിവർ അറിയിച്ചു.